Welcome back CINEMA VARTHA MALAYALAM. ഈ ആഴ്ചത്തെ asianet TV serial rating ആണ് ഇന്നത്തെ ഈ വീഡിയോ. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 15 ആണ്. കഴിഞ്ഞ ആഴ്ച 15.90. രണ്ടാം സ്ഥാനത്ത് കാറ്റത്തെ കിളിക്കൂടാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 14.60. കഴിഞ്ഞ ആഴ്ച 15.20. മൂന്നാം സ്ഥാനത്ത് പത്തരമാറ്റാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 13.60. കഴിഞ്ഞ ആഴ്ച 14 ആയിരുന്നു. നാലാം സ്ഥാനത്ത് മഴതോരും മുമ്പെയാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 13.50. കഴിഞ്ഞ ആഴ്ച 14 ആയിരുന്നു. അഞ്ചാം സ്ഥാനത്ത് പവിത്രമാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 12.50. കഴിഞ്ഞ ആഴ്ച 13.10. ആറാം സ്ഥാനത്ത് ഈ പുഴയും കടന്നാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 8.80. കഴിഞ്ഞ ആഴ്ച 10.10. ഏഴാം സ്ഥാനത്ത് അഡ്വക്കേറ്റ് അഞ്ജലിയാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 6.80. കഴിഞ്ഞ ആഴ്ച 7.10 ആയിരുന്നു. എട്ടാം സ്ഥാനത്ത് സാന്ത്വനം 2 ആണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 6.40. കഴിഞ്ഞ ആഴ്ച 7.10 ആയിരുന്നു. ഒൻപതാം സ്ഥാനത്ത് ടീച്ചറമ്മയാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 4.10. കഴിഞ്ഞ ആഴ്ച 4.40. ഒൻപതാം സ്ഥാനത്ത് മറ്റൊരു സീരിയലും കൂടെയുണ്ട്, സ്നേഹക്കൂട്ട്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 4.10. കഴിഞ്ഞ ആഴ്ചയും ഇതേ റേറ്റിംഗ് ആയിരുന്നു. പത്താം സ്ഥാനത്ത് ഇഷ്ടം മാത്രം. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 3.60. കഴിഞ്ഞ ആഴ്ചയും 3.60 ആയിരുന്നു. 11-ാം സ്ഥാനത്ത് മൗനരാഗമാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 3.30. കഴിഞ്ഞ ആഴ്ചയും ഇതേ റേറ്റിംഗ് ആയിരുന്നു. 12-ാം സ്ഥാനത്ത് ഹാപ്പി കപ്പിൾസാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് 1.2.